ഹരേ കൃഷ്ണ. ലോകത്തിന്റെ ഏത് കോണിൽ നോക്കിക്കഴിഞ്ഞാലും ഭഗവാന്റെ ഒരു ഭക്തനുണ്ടാകും. അതുപോലൊരു ഭക്തന്റെ കഥയാണിന്ന് പറയുന്നത്. സാലാബേഗ്. 17-ാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള ഭക്തി നിർഭരായിട്ടുള്ള ഒരു സംഭവ കഥയാണിത്. മുഗൾ സുബേദാറായിട്ടുള്ള ലാൽ ബേഗിന്റെയും ലളിത എന്ന് പറയുന്ന ബ്രാഹ്മൺ യുവതിയുടെയും പുത്രനായിട്ടാണ് സാലാബെഗിന്റെ ജനനം. ജന്മം കൊണ്ട് മുസ്ലിം ആയിരുന്ന അദ്ദേഹം എങ്ങനെയാണ് പുരി ജഗന്നാഥന്റെ ഭക്തനായി തീർന്നത് എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു സംഭവ കഥയാണിത്. അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ലാൽ ബേഗ്, അദ്ദേഹം മുഗൾ സൈന്യത്തിലെ ഒരു പട്ടാളക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ സാലാബെഗും പട്ടാളക്കാരനായി തീർന്നു. കുട്ടിക്കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിന്റെ അമ്മ പുരി ജഗന്നാഥ ഭഗവാന്റെ കഥകള് ഒരുപാട് സാലാബെഗിനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മയുടെ വീട് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിരുന്നു. കുട്ടിക്കാലം മുതലേ ഭഗവാന്റെ ഭക്തയായിരുന്ന അമ്മ ജഗന്നാഥന്റെ മഹത്വത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ കഥകൾ എല്ലാം തന്റെ പുത്രനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരിക്കല് സാലാബെഗ് ഒരു യുദ്ധത്തില് ശരീരത്തിന് മാരകമായിട്ട്, തലയ്ക്കും ശരീരത്തിനുമൊക്കെ മാരകമായിട്ട് മുറിവേറ്റ് വീട്ടിലേക്ക് വരികയാണ്. വേദന സഹിക്കാൻ പറ്റാണ്ട് അദ്ദേഹം അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, ഈ വേദനയിൽ നിന്നും എന്തിനാണ് എന്നെ മോചിപ്പിക്കാൻ സാധിക്കുക? എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല, ഞാനിപ്പോ ഈ വേദന കൊണ്ട് മരിച്ചു പോകുമെന്ന് അദ്ദേഹം പറയുകയാണ്. ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള അദ്ദേഹം അമ്മയോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് അമ്മയെ ശമിക്കുക, എനിക്കിത് സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന്. തന്റെ മകന്റെ ഈ ദയനീയമായിട്ടുള്ള അവസ്ഥ കണ്ടിട്ട് അമ്മ തന്നെ കൊണ്ട് കഴിയുന്ന വിധം മകനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓരോ മിനിറ്റിലും തന്റെ മകന്റെ അവസ്ഥ വളരെ വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ അമ്മയ്ക്ക് തന്റെ ആശ്രയമായിട്ടുള്ള ആ പുരി ജഗന്നാഥനെ ഓർമ്മ വരികയാണ്. അമ്മ മകനോടായിട്ട് പറയുകയാണ്, എല്ലാ ദുരിതത്തിൽ നിന്നും എല്ലാ കഷ്ടതകളിൽ നിന്നും നമ്മളെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരാളുണ്ട്, നീ ആ ആളുടെ മന്ത്രം ജപിക്കൂ, നിനക്ക് ഈ വേദനയൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു മന്ത്രം, പുരി ജഗന്നാഥന്റെ ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ് തന്റെ മകന്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ. അവസാന ശ്രമം എന്ന നിലയിൽ സാലാഭേഗ് ഭഗവാനിലെ പൂർണ്ണ സമർപ്പണത്തോടു കൂടിയിട്ട് ഭഗവത് സ്മരണയിൽ ആ മന്ത്രം ജപിച്ചു തുടങ്ങുകയാണ്. ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിന് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട് തന്റെ വേദന, തന്റെ മുറിവ് എല്ലാം ശമിക്കുന്നതായിട്ട്. അങ്ങനെ അദ്ദേഹം ആ ഒരു ഭഗവാന്റെ പുരി ജഗന്നാഥന്റെ പരമഭക്തനായിട്ട് തീരുകയാണ്. തന്നെ ഏറ്റവും ദുരിതം നിറഞ്ഞ അവസ്ഥയിൽ നിന്നും ഭഗവാൻ കൈപിടിച്ചുയർത്തിയിരിക്കുന്നു.
ആ പുരി ജഗന്നാഥനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹം ജനിക്കുകയാണ്. ഉടനെ തന്നെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം ഒരു അന്യമതസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിന്റെ അകത്തേക്കുള്ള പ്രവേശനം നിരസിക്കുകയാണ്. വളരെ വേദനയോട് കൂടിയിട്ട് അദ്ദേഹം തിരിഞ്ഞു നടന്നു. അങ്ങനെ നേരെ അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കല്ല, വൃന്ദാവനത്തിലേക്കാണ്. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ കീർത്തനങ്ങൾ രചിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭഗവാന്റെ ധാമമായിട്ടുള്ള ആ വൃന്ദാവനത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ് സാലാബേഗ്. അവിടെ ചെന്ന് ഭഗവാന്റെ കഥകളും ഒരുപാട് കീർത്തനങ്ങൾ രചിക്കുകയാണ് ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരിക്കല് രഥോത്സവത്തെ കുറിച്ച് അറിയാണ് സാലാബേഗ്. രഥോത്സവം പുരി ജഗന്നാഥ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ രഥയാത്രയില് ഭഗവാൻ ശ്രീകോവിലിൽ നിന്നും ഭഗവാനെ പുറത്തേക്ക് കൊണ്ടുപോരുന്ന ഒരു ആചാരമുണ്ട്. ഭഗവാൻ തന്റെ പുരിയിലെ ഭക്തജനങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ആഷാഢമാസത്തിലാണിത് നടക്കുന്നത്. ശ്രീകോവിൽ വിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ സാലാബേഗ് വിചാരിക്കുകയാണ്, തനിക്ക് ക്ഷേത്രത്തിനകത്തല്ലേ കയറാൻ പറ്റാതെയുള്ളൂ, ഭഗവാൻ പുറത്തേക്ക് വരുമ്പോ തനിക്ക് ഒരു വട്ടമെങ്കിലും കാണാൻ സാധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വൃന്ദാവനത്തിൽ നിന്ന് യാത്ര പുറപ്പെടുകയാണ് ജഗന്നാഥപുരിയിലേക്ക്. ഒരുപാട് ദൂരമുണ്ട്, ഭക്ഷണമൊന്നും ശരിയല്ല, അതുകൊണ്ട് തന്നെ ആരോഗ്യനില വളരെ മോശമാണ്. എങ്കിൽ പോലും തന്റെ ഊർജം ഭഗവാന്റെ നാമമാണ്. ആ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും നാമങ്ങൾ ജപിച്ചുകൊണ്ടും അദ്ദേഹം കാൽനടയായിട്ട് വൃന്ദാവനത്തിൽ നിന്നും തന്റെ എല്ലാമെല്ലാമായിട്ടുള്ള ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് യാത്ര പുറപ്പെടുകയാണ്. ഈ സമയം തന്നെ ജഗന്നാഥപുരിയില് രഥം വലിക്കുന്ന ചടങ്ങ് തുടങ്ങുകയാണ്. ഒരുപാട് ആൾക്കാരും അതുപോലെ തന്നെ ആനകളൊക്കെ ചേർന്നിട്ടാണ് ഈ രഥം വലിക്കുക, ഭഗവാന്റെ വിഗ്രഹം ഉള്ള ഈ രഥം വലിക്കുന്നത്. ഈ സമയം സാലാഭേഗ് പുറപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന് ആ യാത്രയിൽ തോന്നുകയാണ്, ഞാൻ ഈ രഥോത്സവം അറിഞ്ഞപ്പോഴേക്കും വൈകി പോയിരിക്കുന്നു, എനിക്ക് ആ സമയത്ത് ഒരു കൃത്യമായിട്ടുള്ള സമയത്ത് എനിക്ക് അവിടെ എത്താൻ സാധിക്കുമോ? ഭഗവാൻ പുരിയിലെ ആ പുറത്തുള്ള സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ശ്രീകോവിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിലോ എനിക്ക് ഭഗവാനെ പിന്നെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് പെട്ടെന്നൊരു തോന്നലുണ്ടാവുകയാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ ജഗന്നാഥനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ, ഞാൻ എത്താൻ വൈകിയാൽ അങ്ങേ എനിക്ക് കാണാൻ സാധിക്കില്ല, അങ്ങ് എന്നെ കാത്തു നിൽക്കണം. പിന്നീട് ഒരിക്കലും സലാഭഗിന് ആ ഭഗവാനെ കാണാൻ സാധിക്കില്ല. എന്റെ മനസ്സ് എൻ്റെ വിശ്വാസം എല്ലാം ഞാൻ അങ്ങയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ, സത്യമാണെങ്കിൽ, എൻ്റെ ഭക്തി സത്യമാണെങ്കിൽ അങ്ങ് എന്നെ കാത്തു നിൽക്കില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പുരി ജഗന്നാഥനോട്. അങ്ങനെ അദ്ദേഹം വരികയാണ്. ആ സമയത്ത് തന്നെ രഥം വലിക്കാൻ തയ്യാറെടുത്ത ആൾക്കാർ നിൽക്കുകയാണ്. അങ്ങനെ രഥം വലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് രഥത്തിന്റെ ചക്രം ചളിയിൽ താഴ്ന്നു പോവുകയാണ്. ഒരടി പോലും രഥം മുന്നോട്ട് ചലിക്കുന്നില്ല. അവിടെയുള്ള ആൾക്കാരൊക്കെ ആകെ പരിഭ്രാന്തരായിട്ട് നിൽക്കുകയാണ്. പുരിയിലെ പുരോഹിതന്മാർക്കൊക്കെ ഭയങ്കര വിഷമായി, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഉടനെ തന്നെ ദൈവപ്രശ്നം വെച്ച് നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഭഗവാൻ അപ്രീതി ഉള്ളതായിട്ടൊന്നും അതിൽ കാണുന്നില്ല. പിന്നെ എന്താണ് ഇതിങ്ങനെ? അന്ന് 7 ദിവസം ഭഗവാന്റെ പൂജകളൊക്കെ രഥത്തിൽ വെച്ച് തന്നെ നടന്നു. അങ്ങനെ ആ രഥത്തില് എല്ലാ പൂജകളും നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പുരിയിലെ ആ പൂജാരിക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ് പുരി ജഗന്നാഥ ഭഗവാന്റെ. പറയാണ്, എന്റെ ഭക്തൻ ഇവിടെ എന്നെ ദർശിക്കാൻ വേണ്ടി വന്നപ്പോ നിങ്ങൾ അതിനെ അനുവദിച്ചില്ല. ഇനി എന്റെ ഭക്തനെ കാണാണ്ട് ഞാന് ശ്രീകോവിലിന്റെ അകത്തേക്ക് വരില്ല എന്ന് പറയാണ്. എന്റെ ഭക്തൻ ഇവിടെ വരണം, എനിക്ക് എന്റെ ഭക്തനെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് പുരോഹിതൻ ഒരു സ്വപ്നം കാണുകയാണ്. അങ്ങനെ ആ സ്വപ്നം കണ്ട അവർക്ക് മനസ്സിലാവുകയാണ് സലാബെഗിനെ കാത്തിട്ടാണ് ഭഗവാൻ അവിടെ നിൽക്കണത്. ഈ സമയം തന്നെ സലാബെഗ് എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന് സങ്കടമായി. കാരണം ഭഗവാൻ പോയിട്ടുണ്ടാകും, ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലേ, ഭഗവാൻ പോയിട്ടുണ്ടാവും എന്നുള്ള വേദനയോട് കൂടിയിട്ട് അദ്ദേഹം വന്നപ്പോ കണ്ട ആ കാഴ്ച അദ്ദേഹത്തിന്റെ കണ്ണങ്ങനെ നിറയാണ്, ഭക്തി കൊണ്ട് ഹൃദയം നിറയാണ്. ഭഗവാൻ തന്നെ കാത്തിരിക്കുന്നു. എത്രയും ദിവസം താൻ വരുന്നതും തന്റെ വാക്ക് ഭഗവാൻ കേട്ടിരിക്കുകയാണ്, ഭഗവാൻ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ഓടി ചെന്നിട്ട് ആ രഥത്തിന്റെ കയറ് വലിക്കുകയാണ്. അത്രയും പേര് വലിച്ചിട്ട് നീങ്ങാത്ത ആ രഥം തന്റെ ശോഷിച്ച കൈകൾ കൊണ്ട് പിടിച്ചപ്പോ തന്നെ മുന്നോട്ട്, താൻ ഒറ്റയ്ക്ക് പിടിച്ചപ്പോ തന്നെ മുന്നോട്ട് പോരുകയാണ്. അത് കണ്ടു നിന്ന എല്ലാവരും ആ ഭക്തന്റെ ഒരു ഭക്തിയും സമർപ്പണവും കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. കുലവും മതവും ജാതിയും ഒന്നും ഇല്ലാണ്ട് ഭഗവാൻ തന്നെ കാത്തു നിന്ന ആ ഒരു സംഭവം സലാബെഗിന്റെ കണ്ണ് നിറയ്ക്കുകയാണ്, ഹൃദയം എല്ലാം നിറയ്ക്കുകയാണ്. പിന്നീട് പുരി വിട്ടിട്ട് അദ്ദേഹം എവിടേക്കും പോയില്ല. തന്റെ ഭഗവാന്റെ എല്ലാം എല്ലാമായിട്ടുള്ള തന്റെ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ജീവിച്ചു, ഭഗവാനിൽ ലയിച്ചു. ആ ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് കാത്തിരുന്ന ആ സ്ഥലത്ത് ഇന്നും സാലാഭെഗിന് വേണ്ടിയിട്ട് ഒരു സ്മാരകം കുടികൊള്ളുന്നുണ്ട്. ജഗത്തിന്റെ ആധാരമായിട്ടുള്ള ജഗന്നാഥനായിട്ടുള്ള ആ ഭഗവാൻ തന്റെ ഭക്തന് വേണ്ടിയിട്ട് കാത്തിരുന്നു. ഭഗവാന് വേണ്ടത് അടിയുറച്ച വിശ്വാസവും ഭക്തിയും ശുദ്ധമായ ഭക്തന്റെ മനസ്സും നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയുമാണെന്ന് ഈ ഒരു സംഭവ കഥ നമ്മളിൽ നമ്മളോട് പറയുകയാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീ പുരി ജഗന്നാഥന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. സാലാഭേഗിന് ദർശനം നൽകിയ പോലെ നമ്മളുടെ മനസ്സ് തെളിയുമ്പോൾ, നമ്മളുടെ മനസ്സിൽ ഭക്തി ഉണ്ടാവുമ്പോൾ നമുക്കും ആ ഭഗവാനെ കാണാൻ സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.